അനുവിന്റെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി വിജയിച്ചിരിക്കുകയാണ്. അതെ, അനുദാ ഇവിടെ രാജ്ഞിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരുടെ മണ്ടത്തരം കാരണം അവർ രാജ്ഞിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അനു. അതെ, അനു അവിടെ ഒറ്റപ്പെട്ട് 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 നടന്നുകൊണ്ടിരിക്കുന്നു. പുറകെ അനുവിന്റെ ഏറ്റവും വലിയ പി ആർ ആരാണ്? റെന. അതെ, അവിടെ ഉള്ളവരുടെ ഏറ്റവും വലിയ പി ആർ അവിടെ റെന തന്നെയാണ്. ഈ റെന ആർക്കെങ്കിലും എതിരായിട്ട് അങ്ങോട്ട് സംസാരിച്ചാൽ ഉടനെ ആ പ്രേക്ഷകർക്ക് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെയായിരിക്കും ഇഷ്ടപ്പെടുന്നത്. മനസ്സിലായില്ലേ? ഇനി അവർ തെറ്റ് ചെയ്താൽ പോലും അവരായിരിക്കും ഇഷ്ടപ്പെടുന്നത്. ആ രീതിയിലാണ് റെനയുടെ വർത്തമാനം പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയാണ് നടന്നത്, എന്താണ് രാജ്ഞിയാവാനുള്ള കാരണം, എന്താണ് അതിൻ്റെ ഇടയിൽ കൂടെ ജിസേൽ വന്ന് ഒരു ബുദ്ധിപരമായ ഒരു മൂവ്മെന്റ് നടത്തി. എന്തിനാണ് അവളുടെ പുറകെ പോണത്? ഏ അവൾ പുറത്ത് അവളെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ കാണിക്കില്ല, നിങ്ങൾ എന്തിന് ക്യാമറ നെഗറ്റീവ് ആവണമെന്ന് ജിസേൽ വന്ന് പറഞ്ഞിട്ട് പോകുന്നു. അത് ഈ മണ്ടന്മാർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. എന്ത് അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഓരോരുത്തർ രാജ്ഞി രാജാവും ഒക്കെ ആവുന്നത്. ഇവർക്ക് ഇത് ഇത്ര ഇതുവരെയായിട്ടും ഗെയിം അറിയത്തില്ലേ? അപ്പൊ എന്തൊക്കെ നടന്നു എന്ന് പറയാം. അനുവിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ? അപ്പാനിയുടെ കുടുംബത്തിനെ കയറി കളിച്ചോ? അതുപോലെ തന്നെ അമ്മായി കളിച്ചു എന്നാണ് റെന പറയുന്നത്. അനു അമ്മായി കളിച്ചു എന്ന് പറയുന്നുണ്ട്. കാര്യം ബോയ് ഫ്രണ്ടിനെയാണ് നിനക്ക് ഇമ്പോർട്ടൻസ്, അല്ലാതെ അമ്മേനെയല്ല. എനിക്ക് എൻ്റെ അമ്മേനെ അച്ഛനെയാണ് ഇമ്പോർട്ടൻസ്. എത്ര സ്നേഹിച്ചാലും, എന്നെ എത്ര ഒരാള്, എൻ്റെ ഭർത്താവ് എന്നെ എത്ര സ്നേഹിച്ചാലും എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മയും അച്ഛനെയാണ്. കണ്ടവരിതാ ബോയ് ഫ്രണ്ടിനെയും കൊണ്ട് വരാൻ നിൽക്കുന്നു എന്നൊക്കെയുള്ള അമ്മായി ടോക്കാണ് റെന നടത്തിയെന്നാണ് അനു സോറി അനു നടത്തിയെന്നാണ് റെന പറയുന്നത്. ഇതൊക്കെ എന്തൊക്കെ നടന്നെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ലൈവ് അപ്ഡേറ്റ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും കിച്ചണിനകത്ത് കിടന്ന് ആർത്തി പിടിച്ച് ജോലി ചെയ്യണം. അപ്പാനിയാണെങ്കിൽ തൂക്കുന്നു, തുടയ്ക്കുന്നു, മുകളിൽ സീലിംഗ് തൂക്കുന്നു, തുടയ്ക്കുന്നു, റെന വൃത്തിയാക്കുന്നു, ഒക്കെ ചെയ്യണം. അനു ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ആര്യനുമായിട്ടിരുന്നത് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഇവിടെ അനുവിനെ കളിയാക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ആര്യൻ ഇവിടെ വന്നിട്ട്, ഓ ഈ അനുമോക്ക് എന്നോട് അല്ലെങ്കിൽ ദേഷ്യമാണ്, ദേ ഈ രണ്ട് പെണ്ണുങ്ങളുടെ ഇടയിൽ ഞാനില്ല കേട്ടോ. അവിടെ ജിസേൽ എന്നെ വഴക്ക് പറയുന്നു അനുവിൻ്റെ അടുത്ത് പോയിരിക്കാൻ, അനു പറയുന്നു അവളുടെ അടുത്ത് പോയിരിക്കാൻ. ഈ രണ്ട് പെണ്ണുങ്ങളുടെ അടുത്ത് ഞാനെന്താ ഫുട്ബോളാണോ ഫുട്ബോള്? അപ്പം ഷാനവാസ്, എന്താണ് അനു നിനക്ക് ഈ ഈ ആര്യനോട്? ഓ എനിക്കൊന്നുമില്ല, പിന്നെ വേറെ പണിയൊന്നുമില്ല, ഈ ചെറുക്കനോടല്ലേ, ഈ ഈ മീശ പോലും കിളയ്ക്കാത്ത ചെറുക്കനോടല്ലേ ഞാൻ എനിക്ക് ലവ്, വേറെ പണിയൊന്നുമില്ല. അപ്പത്തേക്കും നമ്മുടെ അപ്പോൾ ഷാനവാസേ മീശയൊക്കെ ഉണ്ട് അവന്, മീശയൊക്കെ ഉണ്ട്. ഓ യവൻ വെറും പാൽക്കുപ്പി, എനിക്ക് അങ്ങനെയല്ല, അങ്ങനത്തെ മീശ അല്ല വേണ്ടത്, പക്ഷെ അങ്ങനെ പറയരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ, ഇതോ നീ എന്നെ എന്നാലും ഞാൻ ഫോട്ടോ എൻ്റെ ഫോട്ടോ കളിച്ചപ്പോൾ നീ ചിരിച്ചവനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടാ. ഒരു കോമ്പയൊക്കെ പിടിച്ച് പോവാന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ആദ്യം നൂറയും രേണുവും വന്നിട്ട് പാത്രം കഴുകി വെക്ക് അനു, പാത്രം കഴുകി വെക്ക് എന്ന് പറയുന്നു. എടി ഞാൻ കഴുവാം, അവിടെ വെച്ചേക്ക്, ഞാൻ കഴുവാം, ഞാൻ വരണു, ഞാൻ കഴുവാം, ഞാൻ കഴുവാം, ഞാൻ നേരത്തെ കഴുകി, ഞാൻ ഇനിയും കഴുവാം, വരി വരി നിക്ക് നിക്ക് ഇങ്ങനെ പറഞ്ഞ് അവിടെ ഇരുന്നപ്പോഴാണ് ഉടനെ അപ്പാനിയോടെ കിടന്ന് ആരാണ് ഈ അനുമോള്, ഇവൾ ആരാണ് അവളുടെ വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് നമ്മുടെ ശരത്ത് ശരത്തും റെനയുമാണ് അവിടുത്തെ മിക്ക ആൾക്കാരുടെയും പി ആർ. ഇവർക്ക് ആർക്കെങ്കിലും എഗൻസ്റ്റായിട്ട് ഇവർ വർത്താനം പറയുന്നു, അവർ രാജാവോ രാജ്ഞിയോ ആയിരിക്കും. കാര്യം ഇവരമ്മാതിരി വെറുപ്പിയിലായിരിക്കും. മനസ്സിലായില്ലേ? പോയിന്റ് അവരുടെ ഭാഗത്താണെങ്കിലും സത്യം ഇവരുടെ ഭാഗത്താണെങ്കിലും ഇവര് പോസിറ്റീവായിട്ട് മാറും. മനസ്സിലായി? അപ്പൊ ഇവർക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് ഗോളടിക്കാം, സുഖമായിട്ട് പ്രേക്ഷകരുടെ ഇഷ്ടം പ്രീതി പിടിച്ചു പറ്റാം. വേണമെങ്കിൽ രാജാവോ രാജ്ഞിയോ ആര് വേണമെങ്കിലും നിങ്ങൾക്കാവാം കേട്ടോ. അതാണ് റെനയും നമ്മുടെ അപ്പാനിയും, ഇവർ രണ്ടുപേരുമാണ് അവിടുത്തെ മെയിൻ പി ആറുകൾ. മനസ്സിലായില്ലേ? അപ്പൊ റെന, നീ ആരാടി, നീ ആരാണ്? അനുമോൾക്ക് എന്താ തോന്നുമ്പോ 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 തിന്നണം, തോന്നുമ്പോ നിക്കണം, തോന്നുമ്പോ ഇറങ്ങണം, തോന്നുമ്പോ കരയണം, എന്താണിത്? ഇത് അനുമോളുടെ നിന്റെ വീടൊന്നും അല്ല ഇത് എന്നും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഫുൾ ചീവിടായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പത്തേക്ക് അനുമോൾ ഒന്ന് പോടി ഇറങ്ങി, വേറെ പണിയൊന്നുമില്ല, വേറെ പണി നോക്കാം അവിടെ. അപ്പൊ നീ ആരാടി? ശരത്ത്, നീ ആരാടി, നീ ആരാടി? അപ്പൊ നീ ആരാ, നീ ആരാ പറയാൻ? ഓ അവ അവനിനി കേറ്റാൻ പാടില്ല, ഇവള് ഇവളെ സത്രമാണോ ഇത് എന്നാ അപ്പാനി സത്രമാണോ? ഏ എനിക്ക് സൗകര്യം ഉള്ളപ്പോഴേ ഞാൻ കഴുകത്തുള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ, സൗകര്യം ഉള്ളപ്പോഴേ കഴുകൂ. ഇത് അനുമോളുടെ സ്ട്രാറ്റജിയാണെന്ന് ഇത് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ? അങ്ങ് വിട്ട് കളഞ്ഞാ പോരെ? എന്തിനാണ് ഈ പുറകെ നടന്ന് പുറകെ നടന്ന് ഇങ്ങനെ ഇതാക്കാൻ നിൽക്കണത്? ആ ഒരാൾ ഇതുപോലത്തെ ഗെയിം കളിച്ചതല്ലേ ഉള്ളൂ അനീഷ്. ഏ പിന്നെ എന്തിനാണ് ഈ പുറകെ നടക്കണത്? എനിക്ക് മണ്ടന്മാർ വല്ലതും ആണോ ഇത്? ഞാൻ മനസ്സിലാവുന്നില്ല. ഭയങ്കര ടഫായിട്ട് ഇന്റർവ്യൂ ഒക്കെ നടത്തിയെടുത്ത ആൾക്കാരാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. മണ്ടന്മാരാണെന്നാണ് ഞാൻ ചോദിക്കണത്. ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് മണ്ടന്മാരാണ്. മിണ്ടാതെ ബാക്കിയുള്ളവർ കുറെ ബുദ്ധിയുള്ളവരൊക്കെ മിണ്ടാതെ അവിടെ ഇരിക്കുന്നുണ്ട്. അനീഷ്, ഷാനവാസ് മിണ്ടാതെ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ജിസേല് മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. കാര്യം അറിയും, എന്തിനാണ് ഈ പുറകെ പോണത്? ഓക്കെ, നീ കഴി വെച്ചോളൂല്ലോ, ശരി, കഴിഞ്ഞ്. അതിനു വേണ്ടി ഈ അപ്പാനി അതിന്റെ പറയുന്നത്, എടി നീ നീ കേറണടി, നീ കേറണടി കിച്ചണിൽ, നീ കേറണടി, താ പോട ഇറങ്ങി. ഏ അപ്പം എടാ അപ്പൊ എടി എടാ എടി നീ എന്നെ എടാ പോടെന്ന് വിളിച്ചാണല്ലോ താ താ. അപ്പം അനു പോടീന്നൊക്കെ തന്നെ വീട്ടിൽ ഇരിക്കണ പെണ്ണുമ്പിള്ളെ പോയി വിളിക്ക് എന്ന് പറയുന്നുണ്ട്. അത് തെറ്റാണ്, അത് തെറ്റാണ്. നമ്മൾ വീട്ടിലുള്ള ആൾക്കാരെ ഒന്നും പറയേണ്ട ആവശ്യം ഇല്ല. അപ്പൊ അനുവിന്റെ ഭാഗത്തുള്ള തെറ്റുകളൊക്കെ ഞാൻ എടുത്തു കാണിക്കും, ബാക്കിയുള്ളവരുടെ ഭാഗത്തെ തെറ്റുകളെല്ലാം ഞാൻ എടുത്തു കാണിക്കും കേട്ടോ, എല്ലാം ഞാൻ പറയുന്നത്തെ. അപ്പം അപ്പാനി എടി എടി പോടാന്ന് നീ വിളിച്ചോ, പക്ഷെ എൻ്റെ വീട്ടിലെ ഭാര്യയെ വിളിച്ചാണ്ടല്ലോ അത് ശരിയാവൂല. അപ്പം താൻ പോയി കേസ് കൊടുക്കണോ? അപ്പൊ റെന, അനുമോളുടെ വിചാരം എന്താണ്? അനുമോളുടെ നിനക്ക് നിനക്ക് എന്താണ്? നീ ആരാ ഇവിടുത്തെ ക്യാപ്റ്റനാ? എൻ്റെ പൊന്ന് റെനെ നീ വായടച്ചിരിക്കുക. അയ്യോ എൻ്റെ പൊന്ന് റെനെ, എൻ്റെ റെനക്കുട്ടി ഒന്ന് വായടച്ചിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത്. അവിടുത്തെ രണ്ട് ആൾക്കാരുടെ മൈക്ക് മ്യൂട്ട് ചെയ്യണം, കാരണം എന്നാൽ അവർക്കായിരിക്കും നല്ലത്. ഒന്ന് റെനയുടെ, ഒന്ന് ആര്യൻ്റെ. അയ്യോ ഭയങ്കര പ്രശ്നമാണ്. കാര്യം അവർക്ക് എങ്ങനെ വർത്താനം പറയണം എന്നറിയില്ല, അത് എങ്ങനെ മാനേ നന്നായിട്ട് കളിച്ചോണ്ട് വന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു കേട്ടോ, നന്നായിട്ട് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഇവർ വാ തുറക്കുമ്പോൾ നെഗറ്റീവ് ആവുന്നു. എനിക്കറിയില്ല എന്താന്ന്. നെഗറ്റീവ് ആവുന്ന പറഞ്ഞാൽ ഇവർക്ക് എന്താണെന്നറിയില്ല, അത് സംസാരിച്ചത് ഫലിപ്പിക്കാൻ ഒരു ഭംഗി കൊണ്ടുവരുന്നില്ല വർത്താനത്തിലെ. അപ്പോൾ ഉടനെ നീ നിന്റെ ജോലി തന്നെയാണ്, നിന്റെ ജോലി തന്നെയാണ്, നിന്റെ നീ എന്താണ് കിച്ചണിൽ കയറാത്തത്, നീ എന്താ കിച്ചണിൽ കയറാത്തത്, നിന്റെ ജോലി കിച്ചണിൽ കയറാത്തത് എന്ന് പറഞ്ഞ് റെന കടന്ന് വഴക്കുണ്ടാക്കുന്നു. അപ്പൊ രേണു, ആരും വീട്ടുകാരെ ഒന്നും പറയരുത്. അപ്പൊ ആര്യൻ, കഴുകണ്ട മോളെ, നീ മോളെ നീ കഴുകണ്ട. അപ്പൊ അനു, നിന്നെ എനിക്ക് വിശ്വാസമല്ല, നീ കൂടുതൽ എന്നെ വന്ന് സോപ്പിടാൻ നിൽക്കണ്ട, നീ വിശ്വസിക്കണ്ട, നീ വേണമെങ്കിൽ കഴുകുക, വേണമെങ്കിൽ അത് വേറൊരു ഐറ്റം. എൻ്റെ ദൈവമേ, എന്തൊക്കെയോ വന്ന് കാണിക്കുന്നു ആര്യൻ. അത് കഴിഞ്ഞ് അക്ബർ, അനു പാത്രങ്ങൾ കഴുകൂ. അഹു ദൈവമേ, നേരത്തെ പോലെ വഴക്കിടാനും പറ്റുന്നില്ലല്ലോ. ഷോ, വീട്ടിൽ നിന്ന് ആൾക്കാരെ വിളിക്കുകയും ചെയ്ത് പാത്രങ്ങൾ കഴുകൂ അനു, പാത്രങ്ങൾ കഴുകൂ. താൻ പോടോ ഇറങ്ങി, താൻ പോടോ. അക്ബറിനെ ക്യൂട്ട്നെസ് വാരി വിതറാതെ പാത്രങ്ങൾ കഴുകൂ, താൻ പോടോ, എനിക്ക് സൗകര്യമില്ല കഴുകാൻ, താൻ പോടോ എന്നുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ശരത്ത്, എടി ഞാനൊരു കാര്യം പറയാം, എൻ്റെ വീട്ടിലുള്ള ഭാര്യയെ പറയേണ്ട ആവശ്യമില്ല, നിനക്ക് വേണമെങ്കിൽ എന്നെ പോടോന്നോ പോടോന്നോ എന്ത് വേണോ വിളിച്ചോ കേട്ടോ. അപ്പോൾ ഉടനെ നിനക്കെന്താടി നിനക്കെന്താടി, അയ്യോ ആരെങ്കിലും അതിനെ വിളിച്ചോണ്ടൊന്ന് പോ അവിടെ നിന്ന്, അയ്യോ. അപ്പത്തേക്ക് അനു മനസ്സിൽ, ഹോ എനിക്കിപ്പോ എല്ലാ പ്രേക്ഷക പിന്തുണയും, കാര്യം അങ്ങനെ കിട്ടുള്ളൂ, കാര്യം റെന വന്ന് സംസാരിച്ച എല്ലാ പിന്തുണയും നമുക്ക് കിട്ടും. ഇപ്പൊ എനിക്ക് ഞാൻ ആലോചിക്കും, ഞാൻ ഞാൻ ബിഗ് ബോസ് ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും റെനയെ കൊണ്ട് ഞാൻ പത്ത് ഇങ്ങോട്ട് കേൾപ്പിക്കും, അപ്പൊ തന്നെ എനിക്ക് വോട്ട് കിട്ടും. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ അനു, എടീ ബോഡി എന്ന് വിളിക്കരുത്, എടീ ബോഡി എന്ന് വിളിച്ചാൽ വീട്ടിലുള്ള ഭാര്യ, ഞാൻ ഇനിയും വിളിക്കും, അങ്ങനെ അങ്ങനെ പറഞ്ഞു കേട്ടോ അനു, അത് തെറ്റാണ് കേട്ടോ. അപ്പൊ കുറെ നാളായി നീ എൻ്റെ ഭാര്യയെ പറയുന്നത്, എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോ എന്ത് ചെയ്യൂടി എന്ത് ചെയ്യൂടി ഏ ആ എന്ത് ചെയ്യൂടാ പറയണ, എന്തിനാണ് അനുമോളെ ഇത്ര വാശി, സൗകര്യം ഇല്ലെങ്കിൽ സൗകര്യം ഉണ്ടാക്കണം, സൗകര്യം ഇല്ലെങ്കിൽ സൗകര്യം ഉണ്ടാക്കണം. അപ്പൊ അനീഷ് എന്താണ് ശാന്തി സമാധാനവും. അനീഷ് ഇപ്പം മറ്റേ നന്മയുടെ പാതയിലാണ്, നന്മയുള്ള. എന്താണ് അനുമോളെ പ്രശ്നം, നീ എന്താ പാത്രം കഴുകാത്തത്? എനിക്ക് സൗകര്യമില്ല. നീ ഇന്നലെയും പാത്രം കഴുകിയില്ലല്ലോ. അപ്പൊ അവിടെ അനീഷ് സംസാരിച്ചപ്പോൾ അവിടെ അനുമോൾ ഇച്ചിരി നെഗറ്റീവായി. ശ്രദ്ധിച്ചു നോക്ക്, നീ എന്നെ ഇന്നലെയും പാത്രം കഴുകിയില്ലല്ലോ, അതെന്താ നിനക്ക് പറ്റാത്ത? അപ്പൊ ഞാൻ ഇന്നും കഴിവൂല, ഇന്നലെയും കഴിവൂല, ഇന്നും നാളെയും ഒന്നും കഴിവില്ല, സൗകര്യമില്ല എനിക്ക് കഴുകാൻ. ചേട്ടൻ കൂടുതലൊന്നും പറയണ്ട, ഇത് ചേട്ടന്റെ ഗെയിമാണെങ്കിൽ ഇത് എൻ്റെ ഗെയിമാണ് കേട്ടല്ലോ, എന്റെയാണ്, ചേട്ടൻ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ അനീഷ് ലാ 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 തിരിച്ചു പോകുന്നുണ്ടേ. അപ്പൊ ശരത്ത്, എടി എൻ്റെ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞുണ്ടല്ലോ, വിളിക്കും വിളിക്കും, ഞാൻ വീട്ടിലിരിക്കുന്നവരെ തന്നെ പറയും. ഏ അനു, അപ്പൊ അത് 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 ശരിയല്ല. അപ്പൊ ശരത്ത്, നീ പോയിരുന്ന് മോങ്ങടി, നീ മോങ്ങ. അപ്പൊ അനു എണീറ്റ് പുറത്തേക്ക് പോകുന്നുണ്ട് ഗാർഡനിൽ, നീ പോയിരുന്ന് മോങ്ങു, നീ പോയിരുന്ന് നിനക്ക് കുറെ കണ്ടന്റ് കിട്ടട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് ശരത്ത്. അപ്പം അവൾ അവളുടെ ഒരു അവക്കൊരു അവളുടെ ഒരു അവസ്ഥ, ഓ അവളുടെ ഒരു അവസ്ഥ, ഞാനാണെങ്കിൽ ഞാൻ എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ അവസ്ഥ, എൻ്റെ ഭാര്യയുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കെന്ന് പറഞ്ഞ് അപ്പാനി ഭയങ്കര ഇമോഷണൽ. പക്ഷെ അപ്പാനി മണ്ടത്തരമാണ് കാണിക്കണത്, മണ്ടത്തരമാണ് കാണിക്കണത്, അപ്പാനി മണ്ടത്തരമാണ് കാണിക്കുന്നത്, മണ്ടൻ ഗെയിമാണ് കളിക്കണത്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട കാര്യം, വേറെ കണ്ടസ്റ്റൻസിന് ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുകയാണ് നിങ്ങൾ കാരണം. നിങ്ങൾ ഇവിടെ ഹൈപ്പ് സ്വയം ഉണ്ടാക്കാനല്ലേ വന്നത്, നിങ്ങൾ വല്ലവർക്കും ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കണം എന്തിനാണ്? അപ്പനി ഇവിടെ മണ്ടത്തരമാണ് കാണിക്കുന്നത്. അപ്പൊ അനു, ഇന്ന് എൻ്റെ ഗെയിമാണ് ചേട്ടാ, ഇത് എൻ്റെ ഗെയിമാണ്, ഞാൻ കളിച്ചോളാം എന്ന് അനീഷിനോട് പറഞ്ഞു. അനീഷ് പിന്നെയും പുറകെ നന്മയുടെ നന്മയുള്ള ലോകമേ. അനീഷ്, എന്താണ് അനു പ്രശ്നം? ഇത് എൻ്റെ ഗെയിമാണ് ചേട്ടാ, ഗെയിമാണ് കേട്ടാ, ഇത് എൻ്റെ ഗെയിമാണ് ചേട്ടാ, ഞാൻ നോക്കിക്കോളാം, കൂടുതൽ ഇങ്ങോട്ട് പഠിപ്പിക്കാനൊന്നും വേണ്ട. നിങ്ങൾ സംസാരിച്ചപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങൾ ഞാൻ വന്നില്ലല്ലോ. അപ്പൊ അനീഷ്, ഞാൻ കളിക്കുന്നത് എത്തിക്സോടെയാണ് മോളെ. ആ അവിടെ ഇടയ്ക്ക് ഗെയിം ഗോൾ അടിക്കാൻ വന്നിട്ടോ അനീഷ്, ഇതൊക്കെ ടി വി കാണിക്കുന്നത് കണ്ടറിയാം. ഞാൻ എത്തിക്സിലൂടെയാണ് മോളെ ഗെയിം കളിക്കുന്നത്. ആ എനിക്ക് ഇങ്ങനെയൊക്കെ കളിക്കാൻ പറ്റുള്ളൂ. ഇത് എൻ്റെ ഞാൻ ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീടായിട്ടാണ് ഞാൻ ഇവിടെ കണ്ടേക്കണത്. ഇവിടെ ഞാൻ എന്ന് ഇഷ്ടമുള്ള ഞാൻ ജോലി ചെയ്യും, അറിയാമോ? അപ്പൊ അനീഷ്, ശരത്ത് ക്യാപ്റ്റനാണ്, നീ ക്യാപ്റ്റൻ പറയുന്ന കേൾക്കണം. എന്ത് ക്യാപ്റ്റൻ? അയാൾ എന്താണ് ക്യാപ്റ്റൻ? അയാൾ തീരുമാനം നടത്തുന്നത് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ ഓക്കെ ശരി. അപ്പൊ അനീഷ് തിരിച്ചു പോകുന്നു, നന്മയുള്ളലോ പോയി. അപ്പത്തേക്ക് അനു പോ ഇതാ കണ്ടന്റിന് വേണ്ടി ചൊറിയാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ അപ്പാനി പിന്നെയും വരുന്നത്, അയ്യോ എൻ്റെ അമ്മ ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കുന്നത്. അപ്പം അവിടെ അക്ബർ ബാക്കിൽ ഇരുന്ന് പാട്ട് പാടുന്നുണ്ട്, അനുമോളേ അനുമോളേ എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടുന്നു. കാര്യം ഇപ്പം അഗ്രസീവ് ആവാൻ പറ്റില്ല, പണി പാടില്ല, ആലോട്ടു പണി കിട്ടിയില്ലേ. അപ്പൊ പാട്ടിലൂടെയാണ് ഇപ്പൊ എല്ലാം ഇപ്പൊ കാണിക്കുന്നത്. അപ്പൊ അനു പോടോ അവിടുന്ന് പോടോ അവിടുന്ന്, താൻ പോയി കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് അനു ഓ താ വന്നിട്ടുണ്ട് എന്നെ ചൊറിയാൻ വേണ്ടി, താ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരുന്ന് താൻ കണ്ടന്റ് ഉണ്ടാക്കണോ താൻ കണ്ടന്റ് ഉണ്ടാക്കുന്നത് അനു ധൈര്യമായിട്ട് കരയാതെയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരത്ത്, എടി നീ മാന്യമായിട്ട് കളിക്കടി, നീ മാന്യമായിട്ട് കളിക്ക്, നീ ഗെയിം കളിക്ക്. ഓ നീ കൊണ്ട് കപ്പ് കൊണ്ട് പോകുന്നതാണ് നിന്റെ വിചാരം, നീ കപ്പ് കൊണ്ട് പോണത് കാണാം. എൻ്റെ പൊന്ന് ശരത്തെ, ഇങ്ങനെയൊന്നും ഈ ആ മുപ്പതാമത്തെ ഇരുപത്തഞ്ചാം ദിവസം ഒന്നും പറയാൻ നിൽക്കരുത്, മണ്ടത്തരമാണ്. ആരാണ് എന്താണെന്നുള്ളതും പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഗെയിം അൺപ്രഡിക്റ്റബിൾ ആണ്. കഴിഞ്ഞ സീസൺ അറിയാമല്ലോ, നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ നമ്മുടെ ജിൻഡോ ആയിരിക്കും ജയിക്കുന്നു? ഒരിക്കലും വിചാരി തുടക്കത്തിൽ നമ്മൾ വിചാരിക്കുമോ? വിചാരിക്കൂല. കാര്യം അത്രയും വലിയ കളിക്കാരുണ്ടായിരുന്നു അതിനകത്ത്, എല്ലാവരും പോയില്ലേ. സോ അതുകൊണ്ട് ഇതൊന്നും നമുക്കൊരിക്കലും ഞാൻ വലിയ ആളാണ്, ഞാൻ കപ്പടിക്കും, നീ കപ്പടിക്കണത് കാണാം എന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റൂല. ഓക്കെ, അപ്പൊ അക്ബർ വേറെ വേറെ പെണ്ണുങ്ങളുണ്ട് കളിക്കാൻ, ഗെയിം കളിക്കാൻ, അല്ല എവളാ ഗെയിം കളിക്കണത്? അപ്പൊ അപ്പൊ അക്ബർ ഒന്ന് ട്രിഗറായി തുടങ്ങി. അപ്പൊ ജിസേല്, എന്തിനാണ് ശരത് നിങ്ങൾ ഇങ്ങനെ ബുള്ളി ചെയ്യുന്നത്? മിണ്ടോതിരിക്കുക, അതുള്ള സ്ട്രാറ്റജിയാണ്, മിണ്ടോതിരിക്കുക. അവള് വെറുതെ അവക്ക് സ്പേസ് കൊടുക്കാതെ നിനക്ക് എന്ത് എന്താണ്? ഇല്ല ഞാൻ മിണ്ടായിരിക്കൂല, ഷൗട്ട് ചെയ്യൂല. ഓ എന്റെ ശരത്തേ എന്ന് പറഞ്ഞ ആ ജിസേല് ഒന്ന് മിണ്ടാതിരിക്കുക, നിങ്ങളൊന്ന് മിണ്ടായിരിക്കുക എന്ന് ആ ജിസേല്. സത്യം പറഞ്ഞാൽ ജിസേല് ഗെയിമാണ് കളി പറന്ന് പറഞ്ഞത്. പക്ഷേ നമ്മുടെ അപ്പ എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ശരത്ത് നമ്മുടെ തലയെ കയറണ്ട, എവിടെ നമ്മുടെ തലയിൽ അങ്ങനെ കയറണ്ട. അപ്പൊ ജിസേൽ യോ എനിക്ക് വയ്യ, ഒന്ന് മിൻ ഞാൻ പാത്രം കഴുകിക്കോളാം, ഓക്കെ ഞാൻ പാത്രം കഴുകിക്കോളാം, ജിസേല് കഴിവണ്ട, ജിസേല് മോൾ കഴിവണ്ട, ഇവള് കഴിവണം. പിന്നെ പൊന്നു പൊന്നു ഞാൻ കഴിവും, ഞാൻ ഓടിപ്പോയി കഴിവും. അങ്ങനെ ഇപ്പോൾ അവൾക്ക് വോട്ട് കിട്ടണമെന്ന് ജിസേല് പോയി കഴുകാൻ തുടങ്ങി കേട്ടോ പാത്രം. അപ്പൊ അക്ബർ ഇന്ന് പിന്നെ ഒരുപാട് സ്പേസ് കിട്ടിയല്ല അനുമോൾക്ക്. അപ്പൊ അനു, അതെൻ്റെ സ്പേസ് ആണോ, ഞാൻ ഉണ്ടാക്കി എടുത്തയാണോ? ഏ അത് എൻ്റെ കഴിവ് കേട്ടാ, താൻ ഇങ്ങോട്ട് ആജ്ഞാപിക്കാൻ വരണ്ട. അപ്പൊ ശൈത്യ പോയി അടുത്തിരിക്കുകയാണ്. അപ്പം അനുമോള്, ശൈത്യ ഒന്ന് ചിരിച്ച് കാണിക്കടി, ഞാൻ സന്തോഷവതിയായിട്ടെന്ന് കാണട്ടെ, ഞാൻ സന്തോഷത്തിൽ നമ്മൾ ക്ലാപ്പൊക്കെ അടിക്കടി. അപ്പത്തേക്കും അക്ബർ അമ്പതാമത്തെ ദിവസം ശൈത്യ ഇവിടെ നിന്ന് പോകും. ഏ അതൊക്കെ എങ്ങനെ അറിയാം? അപ്പോഴും അനുമോൾക്ക് ആരും ഉണ്ടാവത്തില്ല, ചിലപ്പോൾ വൈൽഡ് കാർഡുകളെ പിടിക്കുമായിരിക്കും എന്നൊക്കെ. പപ്പ അനു അതിനെക്കാട്ടി കൂടുതൽ നിൽക്കുന്നൊക്കെ നേരത്തെ ഉറപ്പാണോ? ആ അതൊക്കെ പോട്ടെ. ഉം. അപ്പോൾ ഉടനെ റെന, അനുമോൾക്ക് അനുമോള് മിക്കവാറും ശൈത്യ ഔട്ടാവും, അനുമോള് ടോപ്പ് ഫൈവിലെത്തും. അപ്പം അങ്ങനത്തെ കളികളാണല്ലോ കളിക്കുന്നത്. അപ്പം അപ്പം അനു, ഞാൻ തളരത്തില്ലടി ശൈത്യ, ഞാൻ തളരത്തില്ല, ഞാൻ ഇനി ഒറ്റയ്ക്ക് നിൽക്കും, നീ എനിക്കെതിരെ നിന്നാലും ഞാൻ ഒറ്റയ്ക്കെതിരെ നിൽക്കും. ഓക്കെ, ഞാൻ ഹാപ്പിയാണെന്ന് കാണിക്കണം, നീ ചിരിക്കടി, ചിരിക്ക് ചിരിക്ക് ചിരിക്ക്. ഓക്കെ. അപ്പോൾ അക്ബർ ലോട്ടറി ലോട്ടറി നമ്മൾ കച്ചവടം ചെയ്യുന്ന ചേട്ടന്മാരില്ലേ, അവർ പറയുന്ന പോലെ നാളെയാണ് നാളെയാണ് നാളെയാണ്, അപ്പം അനുമോൾ ഇതാ ജയിക്കാം, അങ്ങനെ അങ്ങനെ സംസാരിക്കടാ, ഞാൻ അതേ സൗണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജിസേൽ വന്ന് പാത്രം കഴുകുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ശൈത്യം പറയുന്നത്, ഓ ഇതെന്തോന്നാണോ എന്ന് വീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ട് വന്നേക്കണത്, റെനേനെയാണ് പറയുന്നത്. അപ്പം അനു, ഓ ആ അത് പിന്നെ പറയാനുണ്ടോ, നമ്മൾ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയാണ് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം, മനസ്സിലായില്ലേ? പക്ഷെ ചിലവർക്ക് അങ്ങനെയല്ല. ഞാൻ എത്ര കല്യാണം കഴിച്ചാൽ, ഛേ എത്ര ഞാൻ എന്നെ എത്ര സ്നേഹിക്കുന്ന ആൾ കെട്ടിയാലും അയാളെ കാട്ടി ഞാൻ മുന്നിൽ എൻ്റെ അച്ഛനും അമ്മേനെയും വെക്കുള്ളൂ. സി, നമ്മുടെ ലൈഫല്ല മറ്റുള്ളവരുടെ ലൈഫ്, നമ്മുടെ ജീവിത സാഹചര്യമല്ല മറ്റുള്ളവരുടെ ജീവിത സാഹചര്യം, നമ്മുടെ പാസ്റ്റ് അല്ല മറ്റുള്ളവരുടെ പാസ്റ്റ്, നമ്മൾ അനുഭവിച്ചതല്ല മറ്റുള്ളവർ അനുഭവിച്ചത്. സോ ഒരിക്കലും നമുക്ക് നമ്മുടെ ലൈഫ് വെച്ചിട്ടും മറ്റുള്ളവരെ നമുക്ക് ജഡ്ജ് ചെയ്യാനോ അവരെ കുറ്റം അവരെ ഇതാക്കാനോ നമുക്ക് പറ്റില്ല. എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനും ഇഷ്ടം, അത് നിങ്ങൾക്ക്, അത് അവർക്ക്, അത് അനുവിന്. റെനയുടെ ജീവിതം വേറെ. റെന എന്തൊക്കെ നെഗറ്റീവ് ആണെങ്കിലും നമുക്ക് ഇറിറ്റേറ്റിംഗ് ആണെങ്കിലും നമുക്ക് അവരുടെ ലൈഫ് ജഡ്ജ് ചെയ്യേണ്ടതും അവരുടെ അവരനുഭവിച്ച കാര്യങ്ങൾ നമുക്കൊരിക്കലും അതിൽ വലിയ ഇതായിട്ട് പറയാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? പുള്ളിക്കാരിയുടെ ലൈഫിൽ നിന്ന് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അച്ഛനമ്മ, ഞാൻ പറഞ്ഞു അച്ഛനമ്മമാർ ദ്രോഹിക്കുന്ന എത്രയോ മക്കളുണ്ട്, ടോക്സിക് പാരന്റിങ് നേരിട്ട് എത്രയോ മക്കളുണ്ട്. പ്രസവശേഷം സ്വന്തം അച്ഛനും അമ്മയിൽ നിന്നും കരഞ്ഞ് വിഷമിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ടെന്നറിയാമോ? സ്വന്തം അച്ഛനും അമ്മയും വേദനിപ്പിക്കുന്ന പെമ്മക്കളുണ്ട്, സ്വന്തം അച്ഛനും അമ്മയും വേദനിപ്പിക്കുന്ന ആമക്കളുണ്ട്. സ്വ മനസ്സിലായില്ലേ? കല്യാണത്തിന് ശേഷം ഒരുപാട് അനുഭവിക്കുന്ന പെമ്മക്കളുണ്ട്, സ്വന്തം അച്ഛനും അമ്മയും കുത്തി നോവിച്ച പെമ്മക്കളുണ്ട്. സോ ഇതൊക്കെ പലരുടെയും കഥകളാണ്, പലരുടെയും ജീവിതങ്ങളാണ്. നമുക്കൊരിക്കലും നമ്മുടെ ജീവിതം വെച്ചിട്ട് മറ്റൊരാളുടെ ജീവിതം ഞാൻ ഇങ്ങനെയാണ് അതുകൊണ്ട് നീ അങ്ങനെ അല്ലല്ലോ, അത് തെറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ അനു പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ശരി തന്നെ, ഇനി രാജ്ഞിയാണെങ്കിലും രാജാവാണെങ്കിലും എന്താണെങ്കിലും ഞാൻ അതൊന്നും യോജിക്കില്ല. ആ ഒരു കാര്യത്തിൽ ഞാൻ എതിരഭിപ്രായം രേഖപ്പെടുത്തിക്കൊള്ളുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഉടനെ റേന അവിടെ നിന്ന് എണീറ്റ് അപ്പോൾ അനു പറയാണ്, ഇവിടെ ഓരോരുത്തർക്ക് ബോയ് ഫ്രണ്ടാണ് വലുത്, എനിക്ക് എൻ്റെ അമ്മയും അച്ഛനുമാണ് വലുത്. എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, എന്തൊക്കെ എത്രയൊക്കെ എന്നെ ആരെങ്കിലും സ്നേഹിച്ചാലും എനിക്ക് എൻ്റെ എൻ്റെ ഭർത്താവ് എന്നെ എത്ര സ്നേഹിച്ചാലും എനിക്ക് എൻ്റെ അച്ഛനും അമ്മയുമാണ് വലുത്. അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് അനുവിന് വെരി ഗുഡ്, അത് അനുവിനാണ്. ബാക്കിയുള്ളവർക്ക് അങ്ങനെ ആവണം, അതാണ് നല്ലതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ജീവിതവും ഓരോ കഥയാണ് അല്ലേ? അപ്പം വ്യത്യസ്തമാണ്. അപ്പം റെന ഇവിടെ വന്നിട്ട് അമ്മായി കളിക്കല്ലേ, നീ അമ്മായി കളി, അവിടെയും അനു സ്കോർ ചെയ്യും മിക്കവാറും ഈ ഒരു വർത്തമാനം കാരണം. റെന വാ തുറന്ന്, റെനയ്ക്ക് ഉള്ള മോൾഡിങ്ങിൻ്റെ പ്രശ്നമാണ് കേട്ടോ, വർത്താനം പറയാനറിയില്ല. അത് ആ മെച്യൂരിറ്റിയുടെയും ആ പ്രായത്തിൻ്റെയും എല്ലാം ഒരു പ്രശ്നക്കുറവുണ്ട് റെനയ്ക്ക്. റെന പറയുന്നത് പോയിന്റ്സ് ആയിരിക്കാം, പക്ഷെ പറയുന്ന രീതിയും പ്രേക്ഷകരിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റുമാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള സംസാരവും ബാക്കിയുള്ളതൊക്കെ കണ്ടറിയാം എന്തൊക്കെ നടക്കുമോ എന്തോ ഇങ്ങനെ പോയാൽ. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ രാജ്ഞിയായിക്കൊണ്ടിരിക്കുന്നത് അനുവാണ്. അതിന് കാരണം വീട്ടുകാർ തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.